മുടിനര മാറി നമ്മുടെ മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈയിലേക്ക് നമ്മൾ ഇൻഡിഗോ പൗഡറോ അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയോ ഒന്നും മിക്സ് ചെയ്യുന്നില്ല. ഇത് രണ്ട് രീതിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. രണ്ടും നമുക്ക് ഒരുപോലെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ ചെറുപ്പകാലത്തൊക്കെ ഉള്ള ചെറുപ്പ പ്രായം കുറഞ്ഞ കുട്ടികൾക്കൊക്കെ മുടിനരയുണ്ട്. അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. പ്രായമാകുമ്പോഴുള്ള നര നമുക്ക് പ്രശ്നമില്ല, പക്ഷേ പ്രായമാകുന്നതിന് മുമ്പത്തെ നര വന്നാൽ ഇത് വലിയ പ്രശ്നം തന്നെയാണല്ലേ. അപ്പോൾ ഇത് തേക്കുമ്പോൾ തന്നെ നമുക്ക് മുടിക്ക് നല്ലൊരു കറുപ്പാണ് കിട്ടുന്നത്. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ മുടിക്ക് കറക്കാനായിട്ടും അതുപോലെ തന്നെ മുടി വളരാനായിട്ടും നല്ല കട്ടിയോടും കറുപ്പോടും മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി നല്ല രീതിയിൽ വളരാനായിട്ടുമുള്ള ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിലേക്കൊരു 3 ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഒരു കൈപിടിയോളം നമ്മുടെ പനിക്കൂർക്കലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും നെല്ലിക്കായും കൂടെ ഒരു 3 നെല്ലിക്കായും കുരു കളഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ.